കരവാളൂർ പഞ്ചായത്തിലെ വട്ടമൺ ആനപ്പാറ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി അശോക് കുമാർ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ നാല് വർഷങ്ങളായി നമ്മുടെ ഈ വട്ടമൺ ആനപ്പാറ റോഡ് മുമ്പേ നൈസർ സൂചിപ്പിച്ച മാതിരി ഗതാഗത യോഗ്യമല്ല, നടന്നു പോകാനൊക്കാത്ത അവസ്ഥയിലാണ്. വലിയ നാട്ടിൻപുറങ്ങളിലൊക്കെ നമുക്ക് വലിയ റോഡുകളെല്ലാം, പ്രധാനപ്പെട്ട റോഡുകളെല്ലാം നല്ല രീതിയിൽ പണി തീർത്തുവെങ്കിലും ഇതുകൊണ്ട് കരവാളൂർ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പഞ്ചായത്ത് റോഡുകൾ ഇപ്പോഴും കുണ്ടും കുഴിയുമായി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഈ ആന വട്ടമൺ ആനപ്പാറ റോഡെന്ന് പറയുമ്പം നമ്മുടെ പ്രദേശത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ്. കാരണം വട്ടമൺ പ്രദേശത്ത് നിന്ന് എളുപ്പം മാത്രയിലേക്ക് എത്തിച്ചേരുവാനും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുവാനും ആളുകൾ ഈ റോഡാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ നമ്മുടെ കർഷക തൊഴിലാളികളടക്കമുള്ള തൊഴിലാളി സുഹൃത്തുക്കളെല്ലാം ടൗണുമായി ബന്ധപ്പെടുന്നതുമെല്ലാം ഈ റോഡ് വഴി ഒന്നാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആളുകൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലും പുല്ലൂരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നോ ഓട്ടോറിക്ഷ വരാൻ മാത്രം മടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് കഴിഞ്ഞ ഇലക്ഷൻ്റെ ടൈമിലും അല്ലാതെയൊക്കെ തന്നെ ഞങ്ങൾ ഈ പ്രദേശത്ത് വരുമ്പോൾ ഇവിടുത്തെ നാട്ടുകാരടക്കം മറ്റുള്ള റോഡുകളെല്ലാം പണി തീരുമ്പോഴും നമ്മുടെ റോഡ് ഇങ്ങനെ ശോച്യാവസ്ഥയിലാണ്, ഞങ്ങൾക്ക് ഒരു ആട്ടോ പോലും വരാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഞാനിത് അവതരിപ്പിക്കുകയും അവിടെ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തുക നമുക്കറിയാം, ഓരോ ഡിവിഷനിലും വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ കിട്ടുന്നുള്ളൂ. ഞങ്ങൾ കുറച്ചാണ് ഇനി ഗ്രാമപ്രദേശങ്ങൾ ഗ്രാമപഞ്ചായത്തിന് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ഈ കരവാളൂർ ഗ്രാമപഞ്ചായത്തിന് എനിക്ക് എനിക്ക് അനുവദിക്കുന്ന ഫണ്ടിൽ നിന്നാണ് അഞ്ച് ലക്ഷം രൂപ എടുത്ത് ഇതിൻ്റെ ഏതാണ്ട് നൂറ്റി പത്തൊമ്പത് മീറ്റർ മൂന്ന് മീറ്റർ വീതിയിൽ നല്ല രീതിയിൽ റോഡ് കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യുമ്പം കാലാകാലങ്ങളത് കിടന്നോളും. ഈ ടാറിൻ്റെ പണിയാണ് കൂടുതൽ വരുമ്പോൾ ശോച്യാവസ്ഥയിലേക്ക് പോകുന്നത്. ഇതിപ്പം നല്ല റോഡായിട്ട് നല്ല രീതിയിൽ തന്നെ അത് പണിയാൻ വേണ്ട നിർദ്ദേശം കോൺട്രാക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം കേന്ദ്രത്തിൻ്റെ ഫണ്ട് കേരളത്തിന് കിട്ടുന്നില്ല, ഒരു കാരണവശാലും കുറച്ചാണ് കിട്ടുന്നത്. എങ്കിൽ പോലും നമ്മളാ കേരളത്തിൻ്റെ ഉള്ള ഫണ്ട് വെച്ച് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നമ്മുടെ കേരള ഗവൺമെൻറ് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഫണ്ട് അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്.
വട്ടമൺ ജംഗ്ഷൻ മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ കോൺക്രീറ്റ് പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനമാണ് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ചത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി അശോക് കുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വട്ടമൺ ആനപ്പാറ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഏറെ നാളുകളായി കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത തരത്തിൽ കുണ്ടും കുഴിയും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുകയായിരുന്നു വട്ടമൺ ആനപ്പാറ റോഡ്. ഈ പ്രദേശത്തെ മുതിർന്നവരും സ്കൂൾ കുട്ടികളുമടക്കം നിരവധി പേരാണ് സ്കൂളുകളിലും മറ്റ് സ്ഥലങ്ങളിലേക്കും പോകാനായി ഈ റോഡിനെ ആശ്രയിച്ചിരുന്നത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഒരു ഓട്ടോറിക്ഷ പോലും ഓട്ടം വിളിച്ചാൽ ഇതുവഴി വരില്ല.
ഈ റോഡിന്റെ ദുരിതാവസ്ഥയെ തുടർന്ന് വാർഡ് മെമ്പറും പ്രദേശവാസികളും നിരന്തരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി അശോക് കുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വാർഡ് മെമ്പർ നൈസിൽ ശരത്ത് അധ്യക്ഷയായിരുന്നു.
വളരെ നാളുകളായി വളരെ ശോചനീയാവസ്ഥയിൽ കിടന്നിരുന്ന നമ്മുടെ ആനപ്പാറ വട്ടമൺ ആനപ്പാറ റോഡ് ഞാൻ അതിന് നമ്മുടെ ബഹുമാന്യനായ ബ്ലോക്ക് മെമ്പർ ശ്രീ അശോക് കുമാർ സാറിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം വന്ന് നേരിട്ട് കണ്ട് ഈ അവസ്ഥ മനസ്സിലാക്കി അതിന് വേണ്ടുന്ന അഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ചെയ്ത അണ്ണന് ഈ അവസരത്തിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രദേശവാസികളായ ശ്രീലത, രത്നസുധൻ എന്നിവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.